കുഞ്ചു മിത്തു, കുഞ്ചു മിത്തു ബാ, നമുക്ക് ദമ്മ് പൊട്ടിക്കാം. ദമ്മ് ബിരിയാണി ദം. അവിടെ ബിരിയാണി ദം പൊട്ടിക്കുകയാണ് ചേച്ചി.
എന്നെങ്കിലേ അത് മിക്സ് ചെയ്തെടുക്കാൻ പറ്റൂ.
എവിടെ എവിടെ? കമോൺ, വെട്ടം ഇടൂ, വെട്ടം ഇട്ടോളൂ. ലൈറ്റ് ഇട്ടേ, ലൈറ്റ്.
അത്രേ ഉള്ളൂ വെട്ടം. ഇതെല്ലാം മിക്സായി പോയി.
എന്താ ഫോട്ടോ എടുത്തോ? ചേടോ,
അത്രേ ഉള്ളൂ വെട്ടം.
വെട്ടം വെട്ടമില്ല. ഹേ, ആ മതി മതി. അയ്യോ, ഇത് ഞാനിവിടെ നിന്ന് വാ. നിങ്ങളെന്താ ഇങ്ങനെ? എന്താ അമ്മേ ക്ഷീണം? അശോകന് ക്ഷീണമാവാം. കാഞ്ചി ഫുഡ് കഴിച്ചിട്ട്. ചൂ chickenbiryani. ഓ പൊട്ടിച്ചത്.
പൊടി മാത്രമേ ഉള്ളൂ.
വേണ്ട വേണ്ട, ഇപ്പം ഒന്ന് മുട്ടായി ഒന്നും കഴിക്കണ്ട, ഫുഡ് കഴിക്കണ്ടേ? ഓ
ഫുള്ള് ഉറുമ്പാ.
എവിടെ ഉറുമ്പ്? ഈ ചൂടിനകത്തോ? ഓ ദമ്മ പൊട്ടിക്കാൻ പോകുന്നു ഗൈസ്. ഓ ഒന്ന് വേഗം പൊട്ടിക്ക്, കുറച്ച് നേരമായിട്ട് മനുഷ്യന്റെ ക്ഷമ നശിപ്പിക്കും.
ഇതാ എടുക്കാനൊരു തുണി വേണ്ടായോ?
ഓ ചൂട്. വാവ് വാവ് വാവ്, മാറ്റേ. അയ്യോ എൻ്റെ മേ. ടടടൈ. ഓ അടിപൊളി മണം വരുന്നെൻ്റെ ചേച്ചി. അത് അത് ഇടണ്ടേ? എന്തോ ഓ അത് ചാച്ചൻ സ്പെഷ്യൽ അത്രയും കൂടോ?
ഏതാ അത് ചാച്ചന് മാറ്റി വെച്ചേക്കുവാ. ആ
വാവ്,
എന്തുവാ?
എന്താണ്
കറിയില്ലാത്ത റൈസ് വാങ്ങിക്കും.
കറിയില്ലാത്ത റൈസോ?
കറിയില്ലാത്ത റൈസോ?
എനിക്ക് ഇതോണ്ട് അപ്പുറത്ത് ചോറ് വെച്ച് മാത്രം ഇരിപ്പുണ്ട്, പോയി തിന്ന്.
അല്ല, ഈ കറി ഞാൻ രണ്ടു ദിവസം കൊണ്ട് പറയും.
ഇത് ഞാൻ ഇത്രയും ഇരുന്നതാ, പൊടി ഇരുന്നതാ. കാഞ്ചി വന്നപ്പോ ഒന്ന് പൊടിയായിട്ടിരിക്കുന്നത്.
അതായത് പ്ലേറ്റിലോട്ട് വിളമ്പിട്ട് മാത്രം,
എന്തോന്നാ? എന്തുവാ?
പ്ലേറ്റിലോട്ട് വിളമ്പിയിരുന്നെങ്കിലേ.
ഇല്ലടേ, ഇത് മിക്സ് ചെയ്യണം മോളെ, അല്ലെങ്കിലേ ഉടഞ്ഞു പോകും.
ആ അത് ശരി.
അതിൽ നിന്ന് എടു.
അതെന്താ ഉള്ള ചോക്ലേറ്റ് എല്ലാം കൂടെ തിന്നിട്ടേ തീർന്നു അത്. എന്തൊരു ശോകം. പോയി കുളിച്ചിട്ട് വാടാ, നമുക്ക് പോണ്ടെന്ന്.
എന്നാ മോൻ പോയി കുളിച്ചിട്ട്.
ഇവിടെ
അമ്മ അപ്പുറത്ത് കൊടുക്കണ്ടേ?
എന്താണ്? ഒന്ന് വേഗം പ്ലേറ്റിലോട്ടാക്കണേ, ഞാൻ വെയിറ്റ് ചെയ്യണം. ഓ പിടിച്ചോണേ, പാത്രമായിന്ന് പോവല്ലേ. വലിയ പാത്രം കണ്ട് ആരും ഞെട്ടരുത്.
ഇതെന്റെ കൈ താങ്ങത്തില്ല.
ഞാനും പിടിച്ചിട്ടുണ്ട്.
അവസാനം ബിരിയാണി എല്ലാം
ഓ ബിരിയാണി എല്ലാം കൂടെ താഴെ പോവല്ലേ. ഈ പാത്രത്തിൽ ഞാൻ ഏട്ടന് കൊടുക്കാം കേട്ടോ. ലെഗ് പീസ് ഏട്ടന് കൊടുക്കണ്ട ചേച്ചി, ലെഗ് പീസ് ഏട്ടന് കൊടുക്കണ്ട.
അത് ലെഗ് പീസ് ഏട്ടൻ്റെ അതിനകത്ത് ഇയാളങ്ങ് എടുത്താൽ മതി.
അയ്യോ അയ്യോ അയ്യോ, രണ്ട് ലെഗ് പീസ് ഉണ്ടെങ്കിൽ രണ്ടും എനിക്ക് തരണം, വേറെ ആർക്കും കൊടുക്കരുത്.
നിങ്ങൾ രണ്ടുപേരും അങ്ങ് തിന്നോ, ആർക്കും വേണ്ട.
എന്തി?
തിന്നും.
അയ്യോ അയ്യോ അമ്മേ അമ്മേ, വീഡിയോ വീഡിയോ എടുത്തോണ്ടിരിക്കുക. അമ്മ വേറെ ഒന്നും പറയല്ലേ ഏട്ടാ.
എന്റെ അല്ലേ ഇത്?
ആ ലെഗ് പീസ് എനിക്ക് തരണേ ഏട്ടാ, കേട്ടോ.
ദിലീപിന് മാംസം നോക്കി തരാം.
അതെ ഏട്ടന്,
ലെഗ് പീസ് ഒന്നും എനിക്ക് വേണ്ട.
ആ അതെ അതെ ഏട്ടന് എല്ലൊന്നും വേണ്ട കേട്ടോ.
അതാ മാംസം നോക്കി തരാന്ന് പറഞ്ഞത്.
ഏട്ടന് ഓൺലി ബോൺലെസ്.
അതാടേ മാംസം നോക്കി തരാന്ന് പറഞ്ഞു.
ഇതിനകത്തുണ്ട് ചേച്ചി, ഞാൻ ചിക്കനുണ്ട്, അതും കൂടി ഇട്ടേരാം, മതി.
ചിക്കൻ ഉണ്ടെന്ന്.
ചിക്കൻ ഉണ്ടെങ്കിൽ അത് വിട്ട്.
വേറൊന്നുമില്ലേ ഇതിൻ്റെ കൂടെ?
ചിക്കൻ ഏട്ടാ സാലഡ് എടുത്തോ? സാലഡ് എടുത്തായിരുന്നല്ലോ. ഓ ഇത് ഭയങ്കര കളർഫുൾ സാലഡ് ആണല്ലോ. ഇതിനകത്ത് എന്തോ ഈ പച്ച പച്ച ക്യാപ്സിക്കം ഇട്ടല്ലയോ?
ആ
ഇപ്പൊ ക്യാപ്സിക്കം ഇല്ലാത്ത ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടി അമ്മ പോകുന്ന വഴിക്കും വരുന്ന വഴിക്കും എല്ലാം ക്യാപ്സിക്കമാ.
തോരനകത്ത് തോരനകത്ത് തോരനൊക്കെ തിന്നുമ്പോ ഉണ്ടല്ലോ.
ചേച്ചി എനിക്ക് രണ്ട് ലെഗ് പീസ് വേണ്ട ചേച്ചി. കേട്ടില്ല.
ഇതാരുടെ പാവാടയൊക്കെ ഈ ഇരിക്കുന്നിടത്ത്?
സാലഡ് ഊ ജങ് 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 ജങ്. വാ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ തിന്നട്ടെ, ബൈ.